എല്ലാവർക്കും നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ജാമ്യം ലഭിച്ചില്ലെങ്കിൽ പോലും കൂടെ രാഹുൽ മാങ്കൂട്ടം അതൊരു കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് പൊതുവിൽ നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഇതുപോലെ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഒതുക്കാനും അതോടൊപ്പം തന്നെ ഇല്ലാതാക്കാനും ഉന്മൂലനം ചെയ്യാനും ശ്രമിക്കുന്ന ഒരു ശക്തി വേറെ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് പോലെ തന്നെ എസ് എസ് പി എന്ന ഒരു കൂട്ടുമുന്നണി എന്ന് തന്നെ പറയാം. അതായത് സതീശനിസ്റ്റുകളും സംഘിസ്റ്റുകളും പിണറായിസ്റ്റുകളും ചേർന്ന് ഒരു മൂവർ മുന്നണി അതിശക്തമായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഈ ഒരൊറ്റ വിഷയത്തിൽ ആണ് ഇവർ ഒരുമിച്ച് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുജ്ജന്മ ശത്രുക്കളെ പോലെയാണ് ഈ മൂന്ന് മുന്നണികളും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുകൊണ്ട് രാഷ്ട്രീയത്തിൽ കടന്നുകൊണ്ട് പോരടിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ടും എല്ലാ ദൈനംദിന കാര്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന ആ ഒരു യുവ നേതാവിനെ ഒതുക്കാൻ വേണ്ടി ഇവർ മൂന്ന് കൂട്ടരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള വ്യക്തമായ പല തെളിവുകളും പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഈ കോൺഗ്രസിന്റെ അതിശക്തനായ ഒരു യുവ നേതാവായിട്ട് പെട്ടെന്ന് ഉയർന്നു വന്നതോടുകൂടി കോൺഗ്രസിൽ തന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഗ്രൂപ്പീസവും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് തന്നെയാണ്. കാരണം അത് കുറെ വിശാലമായൊരു പാർട്ടി ആയതുകൊണ്ട് കുറെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടും അതിൻ്റെതായ ചില അപാകതകളും ആ പാർട്ടിക്കകത്തുള്ളത് കൊണ്ടാണ് കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഉയർച്ചയും ആ വളർച്ചയും തങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഭീഷണിയാകുമോ എന്നുള്ളൊരു ഭയം ചില മുൻനിര നേതാക്കന്മാർക്കുണ്ടായിരുന്നതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഈ ഇത്തരം സംഭവ വികാസങ്ങളിനകത്ത് അവരുടെ റോൾ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അക്കാര്യങ്ങൾ ഇതിൻ്റെ തൊട്ട് പുറകെ പറഞ്ഞു വരുമ്പോൾ അത് മനസ്സിലാകും. രണ്ടാമത്തതെന്ന് പറയുന്നത് ബി ജെ പി മുന്നണിയാണ്. അതാണ് സംഘിസ്റ്റുകളെന്ന് നമ്മൾ ഉദ്ദേശിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ അവരെ സംബന്ധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഏറ്റവും കൂടുതൽ കലിപ്പ് വരുന്നത് ഒന്ന് യുവത്വം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടും അതുപോലെ തന്നെ ഈ യൂത്ത് രംഗത്ത് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് യൂത്ത് വിങ്ങിൽ ഏറ്റവും അതിശക്തനായ ഒരു നേതാവായിട്ട് ഉയർന്നു വന്നു എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് അല്ലെങ്കിൽ ഈ ഇതുപോലുള്ള ബി ജെ പി മുന്നണിക്ക് ഏറ്റവും കൂടുതൽ ശക്തമുള്ള ഒരു ഭൂരിപക്ഷ മേഖലയായി പാലക്കാട് വന്നു നിന്നുകൊണ്ട് അവരെ വെല്ലുവിളിച്ച് അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുക കൂടി ചെയ്തതോടുകൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാർക്കും ഒരു അവരുടെ കണ്ണിലെ ഏറ്റവും വലിയൊരു കരടായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ കാണുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പിണറായിസ്റ്റ്. പിണറായിസ്റ്റുകൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ഏറ്റവും വലിയൊരു കലിപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂത്ത് രംഗത്തുള്ള ഉയർച്ചയും ആ പിന്നെ അപ്രമാദിത്വവും അവരെ ഒരു പരിധിവരെ വെളറി പിടിപ്പിച്ചിരുന്നു എന്നുള്ളത് മാത്രമല്ല, അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും യൂത്ത് വിങ് എന്ന് പറയുമ്പോൾ ഏറ്റവും ശക്തമായിട്ടുണ്ടായിരുന്ന ഒരു വിങ് എന്ന് പറയുന്നത് ഡി വൈ എഫ് ഐ തന്നെയാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ലായിരുന്നു. ഈ അടുത്ത കാലം വരെ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെയും ഡി വൈ എഫ് ഐ എന്ന ആ യൂത്ത് വിങ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും ഇനി അതല്ലെങ്കിൽ ബി ജെ പിയുടെ ആണെങ്കിലും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടികളുടെ ആണെങ്കിലും ശരി, യൂത്ത് വിങ് എടുത്തു കഴിഞ്ഞാൽ ഡി വൈ എഫ് ഐ കഴിഞ്ഞിട്ട് ബാക്കി ആർക്കും സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വരവോടുകൂടി രാഹുൽ മാങ്കൂട്ടവും രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതുപോലുള്ള കുറച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ കുറച്ച് ക്വാളിറ്റിയുള്ള ചെറുപ്പക്കാരും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡി വൈ എഫ് ഐ ഒന്നും ഒന്നും അല്ലാതെയായ ഒരവസ്ഥ. അപ്പോൾ അവർക്കും ഇതൊരു ഭയങ്കരമായ ഒരു കണ്ണിലെ കരട് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ കൊടും ഭീകരമായ കൊള്ളകൾക്കെതിരെയും അതുപോലെ തന്നെ തട്ടിപ്പുകളും ഓരോ കാര്യങ്ങളും വളരെ ക്ലിയറായിട്ട് പോയിന്റ് ചെയ്ത് അത് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് താങ്കൾ ചെയ്യുന്ന തെറ്റ് തെറ്റാണ് എന്ന് നല്ല ആർജവത്തോടു കൂടി മറ്റേതൊരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്തുള്ള നേതാക്കളും പറയുന്നതിനേക്കാൾ ഉപരി വളരെ നല്ല അഗ്രസീവായിട്ട് പറഞ്ഞിരുന്ന ഒരു യുവ നേതാവ് എന്നുള്ള നിലയ്ക്ക് അവർക്കും ഈ രാഹുൽ മാങ്കൂട്ടം ഒരു കണ്ണിലെ കരടാകും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഏതെങ്കിലും രീതിയിൽ ഇവരെ ഒതുക്കണം എന്നുള്ളൊരു പൊതു കാഴ്ചപ്പാട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പീഡന പരാതികൾ രംഗപ്രവേശനം ചെയ്യുന്നത്.
നേരെയുള്ളൊരു ചലഞ്ച് കൂടിയാണോ അത്?
അത് അതില് ചിലര് അത് ഗവൺമെന്റിന്റെ ഒത്തുകളിയാണെന്ന് വരെ പറയാൻ തയ്യാറായിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും വിലയിരുത്തപ്പെടുന്ന കാര്യമാണ്. പോലീസ് ഫലപ്രദമായ നടപടികളാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത്. പക്ഷേ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഈ പറയുന്ന പ്രതിക്ക് സംരക്ഷണമൊരുക്കുന്നതിനുള്ള നടപടികളാണ് ചിലർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനകത്ത് പോയ സ്ഥലങ്ങളെ പറ്റിയൊക്കെ ഇപ്പോൾ ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അത് ബോധപൂർവം സംരക്ഷിക്കുന്നതിന് നടപടിയെടുത്തു എന്നാണ് സംശയിക്കേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും അത്തരം സംരക്ഷണങ്ങൾ ഒരുക്കാതിരിക്കുക. പോലീസ് ഫലപ്രദമായി തന്നെ പ്രവർത്തിച്ച് ആളെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ലേ, പിടിയിലാവുമെന്ന് വെച്ചാൽ പിടിയിലാവേണ്ടതല്ലേ? പിടിയിലാവുന്നതിന് ആരും എതിരല്ലാരോ, അതിന് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അയ്യപ്പൻ്റെ പൊന്നു കട്ടുകൊണ്ട് പോയപ്പോൾ താങ്കളുടെ നാക്ക് എവിടെയായിരുന്നു പിണറായി വിജയ?
ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നീട്
എം എൽ എമാരായിട്ടുള്ള ചിലര് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ളവര് അവര് ചിലർ ജയിലിലടക്കം കിടന്നിനല്ലോ. ആ ജയിലിൽ കിടന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിനോ അവര്?
രാഹുലിന്റെ കാര്യത്തിൽ ഈ വേഗത തെരഞ്ഞെടുപ്പുള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്.
രാഹുലിന്റെ കാര്യം നിങ്ങൾ നമ്മുടെ നാട് സമൂഹം പൊതുവിൽ നല്ല നിലക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
എടോ രാഹുലെ, ഉശിരുള്ള തന്തയ്ക്ക് പിറന്നാടോ.
ഏതെല്ലാം രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്? എത്ര ബീഭത്സമായ കാര്യങ്ങളാണ്. നമുക്ക് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ വന്ന കാര്യങ്ങൾ? ഞാനതാകെ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ, മരുമകൻ റിയാസിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം.
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്.
എടോ താൻ ഇത്ര തറയാകരുത്.
ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണോ? പൊതുസമൂഹത്തിന് ചേർന്നതാണോ? അത്തരമൊരു പൊതുപ്രവർത്തകനെ സാധാരണഗതിയിൽ പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ വന്നിടത്തോളം കാര്യങ്ങൾ വന്നാൽ ആദ്യം വന്ന വാർത്തകളല്ലാലോ ഇത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേതൃത്വം അറിഞ്ഞിരുന്നു എന്നല്ലേ പറയുന്നത്? അങ്ങനെ നേതൃത്വം അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്.
അതെ, ഭാവിയിലെ നിക്ഷേപ ശബരിമല സ്വർണം.
അതൊക്കെ സ്വയമേവ പരിശോധിക്കേണ്ട കാര്യമല്ലേ? ബന്ധപ്പെട്ട നേതൃത്വങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ?
ഭാവിയിലെ നിക്ഷേപമായിട്ട് ഗണേഷും മുകേഷും ഒക്കെ ഉണ്ടല്ലോ. കുറച്ച് ആൾക്കാർ പെണ്ണുപിടിയന്മാർ നിങ്ങളുടെ പാർട്ടിയിലുണ്ടല്ലോ.
സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? എപ്പോഴും ഇത്തരം ആളുകളെ അകറ്റി നിർത്താനല്ലേ ഏത് പാർട്ടിയും ശ്രമിക്കേണ്ടത്?
നിങ്ങളുടെ പാർട്ടിയിൽ അതുള്ളല്ലോ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരു പാർട്ടിയല്ലേ, മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ?
മുകേഷ് തൻ്റെ പാർട്ടി തന്നെയല്ലേ?
ആ പാരമ്പര്യം തീർത്തും കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ? അവരാലോചിക്കേണ്ടതല്ലേ അതൊക്കെ?
നമുക്കറിയാം, അങ്ങനെ ഒരു പുകമറ ഈ അന്തരീക്ഷത്തിൽ കേട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പീഡന പരാതികളുടെ തുടക്കം വരുന്നത്. ആ തുടക്കം മുതൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. ഒന്നാം പീഡന പരാതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് അവരുദ്ദേശിച്ച രീതിയിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചുവെങ്കിലും അവിടെ ചില വിലങ്ങുതടി തുടക്കത്തിലെ കല്ല് കടിച്ച പോലെ ആയിപ്പോയി. കാരണം അവർ യുവതിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇതിനൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇതിനൊരു ഗൗരവം കൂട്ടാനായിട്ട് ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും കൂടെ അത് തുടക്കത്തിൽ തന്നെ പാളി. തുടക്കത്തിൽ പാളിയത് തന്നെ ഈ രാഹുൽ ഈ മാക്കൂട്ടത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാവുന്ന ചില ആളുകളിൽ പ്രധാനിയായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി രാഹുൽ ഈശ്വറായിരുന്നു. രാഹുൽ ഈശ്വർ അന്ന് തന്നെ ഈ സംഭവം പൊളിച്ചടുക്കി കൈ കൊടുത്തു. മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, നിങ്ങൾ ഈ പറയുന്ന അതിജീവിത എന്ന് പറയുന്ന ഈ സ്ത്രീ വിവാഹിതയല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചുള്ളൂ. അത് ശരിക്കും ഇവരുടെ മർമ്മത്ത് കൊണ്ടുവരെ അടിയായി പോയി. അതോടുകൂടി ആ ഒരു പദ്ധതി പൊളിഞ്ഞു. എങ്കിലും ശരി, കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, ജാമ്യവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമത് വീണ്ടും ഒരു പരാതി, പീഡന പരാതി എന്ന് നമുക്കറിയാം. ബാംഗ്ലൂരിൽ നിന്നൊരു പീഡന പരാതി, അത് വന്നതിനേക്കാളും സ്പീഡിൽ അത് ചീറ്റിപ്പോയ മാതിരിയാണ്. പരാതി ഓൾറെഡി നിലനിൽക്കുന്നുണ്ടെന്നുള്ളതല്ലാതെ പിന്നീട് അതിൻ്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം അതിനകത്തൊരു രണ്ടാം പ്രതിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഇൻറ്റിമേറ്റ് സുഹൃത്തായിട്ടുള്ള ഫെനി നൈനാനും കൂടെ കൂടി അവിടെ പരാമർശിക്കുക കൂടി ചെയ്തതോടുകൂടി സ്വാഭാവികമായിട്ട് അതിനകത്തൊരു രണ്ടാം പ്രതിയും കൂടെ വരേണ്ടതായിരുന്നു. പക്ഷേ ഫെനി നൈനാനെ ഈ നിമിഷം വരെയും ഈ പറയപ്പെട്ട എസ് ഐ ടി സംഘമോ മറ്റാരും ചോദ്യം ചെയ്യാതെ ഇരിക്കുകയും ആ പരാതി പോലും കൂടെ ഒരു ഫേക്കാണോ എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീണ്ടു നിൽക്കുന്നു. ഇതിനിടയ്ക്കാണ് വീണ്ടും ഈ ഒന്നാം പരാതിക്കാരിയുടെ ഭർത്താവ് തൻ്റെ കുടുംബജീവിതം തകർത്തു, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ പ്രതി ചേർക്കണം എന്നും പറഞ്ഞുകൊണ്ട് പരാതിയും കൊണ്ടുവന്നു. അത് പിന്നെ സാധാരണഗതിയിൽ കോടതിയുടെ വരാന്തയിൽ പോലും നിലനിൽക്കില്ല എന്ന് പറഞ്ഞ മാതിരി ഇത് പോലീസ് സ്റ്റേഷൻ്റെ വരാന്തയിൽ പോലും നിലനിൽക്കില്ലാത്ത ഒരു പരാതി ആയതുകൊണ്ട് അതിനെപ്പറ്റി പിന്നെ യാതൊരു അനക്കവും അതും കേട്ടിട്ടില്ല. പിന്നീടാണ് ഒരു മൂന്നാം പരാതിക്കാരി തന്നെ വീണ്ടും വരുന്നത്. കാനഡയിൽ വർക്ക് ചെയ്യുന്ന ഒരു വിവാഹിതയും ഉന്നത വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഉന്നത സാമ്പത്തികവും നല്ല ജോലി നല്ല ജീവിത നിലവാരത്തിലൊക്കെ ജീവിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു സ്ത്രീ പരാതിയായിട്ട് വന്നിരിക്കുന്നു. അവിടെയാണ് ഇപ്പോൾ ടെസ്റ്റ് കിടക്കുന്നത്. കാരണം അതിൻ്റെ തുടക്കം പോലുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ ആവർത്തി പറഞ്ഞു പോയതാണ്. കാരണം അതിൻ്റെ എഫ് ഐ ആർ പോലും കൂടെ ഇൻവാലിഡാണ്, അറസ്റ്റ് ഇല്ലീഗലാണ്. അതുപോലെ തന്നെ മുന്നോട്ടുള്ള ഓരോരോ കാര്യങ്ങളും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു ഡസനിലോളം വരുന്ന കാര്യങ്ങൾ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം അതിനകത്ത് അതിനകത്താണ് ഞാൻ ഈ കാര്യങ്ങളൊന്ന് പരാമർശിക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഈ പരാതിക്കാരി ഇങ്ങനെ ഒരു പീഡനം നടന്നു എന്ന് പറയുന്നത് രണ്ട് വർഷം മുമ്പാണെന്നുള്ളത് ഒക്കെ നമ്മളിവിടെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞല്ലോ, വാർത്താ ചാനലിലൂടെ തന്നെ അറിഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നാം പീഡന പരാതി വന്നു കഴിഞ്ഞപ്പോൾ ആ പരാതിക്കാരിയുടെ, നമുക്കറിയാം ഇത്തരം പരാതി വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അതിജീവിത എന്നുള്ള ലേബലിലാണ് അറിയപ്പെടുന്നത്. അപ്പം അതിജീവി ജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഈശ്വരൻ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്യുകയും പതിനാറ് ദിവസത്തോളം ജയിലിൽ കിടക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥ വന്നത്. എന്നാൽ ഈ മൂന്നാം പീഡന പരാതി അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഒരു മെയിലിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ ഒരു ഓഡിയോ ക്ലിപ്പും കിട്ടി. അതിൻ്റെ പേരിലാണ് അറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ വളരെ തീവ്രമായ രീതിയിൽ നടന്നിരിക്കുന്നത്. പക്ഷേ ആ പരാതിക്കാരിയെ പറ്റി എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. ഇതെല്ലാം വരുത്തിയിരിക്കുന്നത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. ഒരു മാധ്യമത്തിന് നേരെ ഒരു കേസുമില്ല, ഒരു അറസ്റ്റുമില്ല, ഒരു റിമാൻഡുമില്ല. അതായത് മൂന്നാം പരാതിക്കാരിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടുത്തെ ചാനലുകാരെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. അവർ കാനഡയിലാണ് ജോലി ചെയ്യുന്നത്, തിരുവല്ല സ്വദേശിനിയാണ്. അതുപോലെ തന്നെ തിരുവല്ലയിലാണ് അവർ ലോഡ്ജിൽ വന്ന് റൂമെടുത്തത്. അവരുടെ സ്വന്തം ചെലവിൽ സ്വന്തം പൈസയിലാണ് വന്ന് റൂമെടുക്കുന്നത്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിരുന്നു. അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടം അവർ അവരുടെ അനുമതി കൂടാതെ കടന്നാക്രമണം നടത്തി. അതിൻ്റെ പേരിലാണ് പരാതി വന്നിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് തന്നെയാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒന്നാം പീഡന പരാതിയുടെ പേരിൽ അവർ വിവാഹിതയല്ലേ എന്ന് രാഹുൽ ഈശ്വർ ചോദിച്ചിരുന്ന അവരൊറ്റ വാചകം മാത്രം അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരുന്ന ഈ പോലീസ് അല്ലെങ്കിൽ അന്വേഷണ സംഘം ഈ മൂന്നാം പീഡന പരാതിക്കാരിയുടെ ഇത്രയും കാര്യങ്ങൾ, അതായത് ഏകദേശം വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയ മുഖ്യധാരാ മാധ്യമങ്ങൾക്കെതിരെ യാതൊരുവിധ കേസുമില്ല, നടപടിയില്ല, അറസ്റ്റുമില്ല, റിമാൻഡുമില്ല. അപ്പോൾ ഇതിനകത്തുള്ള ഒരു വൈരുദ്ധ്യം, ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാതലായിട്ടുള്ളൊരു കാര്യം അതല്ല. ഈ മൂന്നാം പീഡന പരാതി ഇപ്പോൾ ഓൾറെഡി നിലനിൽക്കുന്നു. ഇനിയും പീഡനങ്ങൾ, ഡസനുകളോളം പീഡനങ്ങൾ, പരാതികൾ വരും എന്നും കേൾക്കുന്നു. വന്നോട്ടെ, സ്വാഭാവികമായിട്ട് ഇതിങ്ങനെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് എല്ലാ രീതിയിലും ഈ പറയപ്പെട്ട എസ് എസ് പിയുടെ എല്ലാ കോണുകളിൽ നിന്നും അത് പരസ്യം ചെയ്യുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ നമുക്കറിയാം, ശിവൻകുട്ടി മന്ത്രി പോലും പറയുന്നു, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വാചകം പറയാൻ തന്നെ പറയുന്നത് തന്നെ ശരിയാണോ എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം അവരൊക്കെ ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യം ചെയ്തുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലിരിക്കുന്ന ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന ഒരു മന്ത്രിയാണ് പറയുന്നത് ഏകദേശം ഒരു ഡസനോളം പരാതികൾ ഉണ്ട് എന്നാണ് കേൾക്കുന്നതെന്നൊക്കെ. അങ്ങനെ കേൾക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഒരു മന്ത്രിക്കൊക്കെ സാധിക്കുമോ എന്നുള്ളതൊക്കെ ഇവിടുത്തെ നീതിന്യായ ബോധമുള്ള സമൂഹം ചിന്തിക്കുക, വിലയിരുത്തുക, അത്രേ നമുക്കിപ്പോൾ അതിനെപ്പറ്റി പറയാനുള്ളൂ. എന്തായാലും പീഡന പരാതികൾ വരും എന്ന് പറയുന്നു, വരട്ടെ. പക്ഷേ ഇവിടെയെല്ലാം നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു വൻ ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ചില തെളിവുകൾ കൂടി വരുന്നു എന്നുള്ളതാണ്. അതാണ് ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ മൂന്നാം പീഡന പരാതിക്കാരി പരാതി വന്നതിന് ശേഷമാണ് അത്തരം കാര്യങ്ങളിലെല്ലാം ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. കാരണം ആദ്യമേ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു പീഡന വിഷയത്തിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ പൊതുസമൂഹത്തെ അറിയിക്കുന്നത് ഒരു യുവ നടി എന്ന ലേവലിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീയാണ്. ആ
യുവനേതാവിനെതിരായ വെളിപ്പെടുത്തലിൽ കൂടുതൽ പ്രതികരണങ്ങളുമായി നടി റിനി ആൻ ജോർജ് മാധ്യമങ്ങൾ കാണുകയാണ് തത്സമയം.
ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ പറയുന്ന ആരോപണ വിധേയരാകുന്ന വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സംവിധാനത്തിൽപ്പെട്ടവരൊക്കെ ഈ രീതിയിൽ എനിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അതിന് ഞാൻ യാതൊരു കാരണവശാലും ഭയപ്പെടുന്നില്ല. ആ രീതിയിൽ ഭയപ്പെടുത്തി എന്നെ പിന്മാറ്റാനും സാധിക്കില്ല.
ആ വ്യക്തിക്ക് തന്നെ അത് ബുദ്ധിമുട്ടായി മാറുമെന്നാണോ?
തീർച്ചയായിട്ടും അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഭാഗത്താണ് ശരി എന്നുള്ളത് കൊണ്ട് അത് കാലം തെളിയിക്കും, ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ വരികയും ചെയ്യും.
ഈ പേ- ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ പേര് പറയാതിരിക്കുമ്പോൾ ഒരുപാട് പേര് സംശയത്തിന്റെ നിഴലിലാവുകയാണ്. സാധാരണ ഇത്തരം കേസുകളിലെല്ലാം തന്നെ ഈ പരാതിക്കാർ ഒരിക്കലും പേര് പറയാറില്ല. അത് ഒരുപാട് പേര് സംശയത്തിന്റെ നിഴലിലാക്കുന്നുണ്ട്. അത് തന്നെ ഇനിയും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? പേര് ധൈര്യമായിട്ട് പറഞ്ഞുകൂടെ?
ഞാനത് ഇന്നലെ വ്യക്തമാക്കിയതാണ് എന്തുകൊണ്ടാണ് അത് പറയാത്തതെന്നുള്ളത്. എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ചില കണക്ഷൻ വരുന്നത് കൊണ്ട് ഞാനിപ്പോ അതിലേക്ക് മുതിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിനുശേഷം ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ? പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ ഏതെങ്കിലും?
ഇല്ല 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 എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
നിയമ നടപടി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? താങ്കൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ നിയമ സംവിധാനത്തിലേക്ക് പോകുന്നില്ല എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.
ബി എൻ എസ് എഴുപത്തൊമ്പത് വകുപ്പ് പ്രകാരം കേസ് കൊടുക്കാനാണ്.
ഞാനത് ഞാനത് ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇതെന്റെ വ്യക്തിപരമായ വിഷയമല്ല. വ്യക്തിപരമായ വിഷയമായിട്ട് ഞാനിതിനെ ടേക്കപ്പ് ചെയ്യുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആകാമോ, പല പെൺകുട്ടികളും ഈ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ള കാര്യം കൊണ്ട് ഞാനത് തുറന്ന് പറയുന്നു. ഞാൻ ഇന്നലെ അത് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇപ്പൊ ഈ ഞാനൊരു കാര്യം കൂടി പറയാം. എനിക്ക് ഇന്നലെ രാത്രിയൊക്കെ പല പെൺകുട്ടികളുടെ അടുത്ത് നിന്നും മെസ്സേജുകളും കോളുകളും വന്നിട്ടുണ്ട്. ഇതേ പ്രശ്നങ്ങളുണ്ട്, വലിയൊരു ക്രിമിനലാണ് എന്ന് എനിക്ക് കൃത്യമായിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഈ ക്രിമിനലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ പരിചയമുണ്ടെന്നും ഈ ഇതിനെ ഫേസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടെന്നും ഉള്ള തരത്തിലുള്ള ചില ഇത് എനിക്ക് മെസ്സേജസും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ അവരാരും തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ, ആൾക്കാരെന്ത് വിചാരിക്കും തുടങ്ങിയ പ്രശ്നത്തിന്റെ പേരിൽ പറയാൻ ധൈര്യപ്പെടുന്നില്ല.
പലരും ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ ചില പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇന്നലെ. അത് അതിനൊരു പ്രചോ- അതിനൊരു വഴിയായി അല്ലെങ്കിൽ അത് കാരണമായി എന്നുള്ളതിൽ ഒരു അഭിമാനമുണ്ടോ?
തീർച്ചയായിട്ടും ഒരു അഭിമാനമുണ്ട്. കാരണം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഞാൻ പറയുന്നത് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവർ ധൈര്യമായി മുന്നോട്ട് വരണം. ഒരു സമൂഹം തന്നെ, അല്ലെങ്കിൽ ഞാനൊക്കെ ശക്തമായിട്ട് ഒപ്പം നിൽക്കുമെന്ന് പറയാണ്. അതിനുവേണ്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ആ പെൺകുട്ടികൾക്ക് വേണ്ടി നിൽക്കുന്ന അത് ശക്തമായിട്ട് ഉണ്ടാകും.
കൂടുതൽ കൂടുതൽ പേർ
അതുകൊണ്ട് ഒരു ഭയവുമില്ലാതെ കടന്നു വരണം. ഇതിപ്പോ എന്റെ മാത്രം ഒരു വിഷയമായിട്ട് അല്ലെങ്കിൽ എനിക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് മാത്രമായിട്ട് ഇത് അവസാനിക്കാതെ ഇങ്ങനെ ഈ ക്രിമിനലിനെ മുന്നോട്ടേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഈ പ്രശ്നം നേരിട്ട സ്ത്രീകൾ തന്നെ ചിന്തിക്കണം എന്നുള്ളതാണ്.
കൂടുതൽ പേർ രംഗത്ത് വരുമെന്നാണോ വിചാരിക്കുന്നത്?
എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. കാരണം പെൺകുട്ടികൾക്ക് തീർത്തും ധൈര്യമില്ല എന്നുള്ളതാണ്.
തെളിവ് നശിപ്പിക്കുന്ന കാര്യമൊക്കെ താങ്കൾ കഴിഞ്ഞ് പറഞ്ഞിരുന്നു. അത് വളരെ ക്രൂക്കഡ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കാൻ, അത് ആണോ ഇതിന്റെ ഒരു ഭാഗമായി വരുന്നത്?
അതുണ്ട്. പക്ഷെ എന്നോട് സംസാരിച്ച ചില പെൺകുട്ടികൾക്ക് തെളിവുകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് വീട്ടുകാരോട് പോലും ഇത് പറയാൻ പറ്റുന്നില്ല. പലരും അവർ ഞാൻ മനസ്സിലാക്കുന്ന അവരൊക്കെ ഈ വ്യക്തിയിൽ നിന്ന് യൂസ്ഡ് ആണ്, യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലാത്തതുകൊണ്ട് I can say. പക്ഷെ എന്നാൽ പോലും ഞാൻ അങ്ങനെ പെട്ടുപോയതാണെന്ന് പറഞ്ഞിട്ട് സൈബറിൽ വരുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനെ കാര്യമാക്കുന്നില്ല. അതൊന്നും കൊണ്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത്
പൊളിറ്റിക്കലി ഡീൽ ചെയ്യുന്നത് ആണ് ഇതിന്റെ പ്രതിഷേധം, പൊളിറ്റിക്കൽ പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് മാറും. അങ്ങനെയാണോ അതിനപ്പുറത്തേക്ക് കാര്യങ്ങളായി പോകേണ്ടത്?
ഏതാണ്?
ഇത് പൊളിറ്റിക്കൽ പ്രതിഷേധം, അതായത് ഒരു ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, അത് എതിർപക്ഷം എത്തുന്നു, അങ്ങനെ ഒരു ആരോപണം, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലേക്കല്ലേ ഇത് പോവുകയാണ്.
ഇപ്പൊ കൊടുക്ക, ഇപ്പൊ കൊടുക്ക.
കുറച്ചുകൂടി സോഷ്യലി ഡിസ്കസ്ഡ് ആണ്.
ഉണ്ടല്ലോ.
അതെ അതെ, അങ്ങനെയാണ്. അല്ല, ഞാനത് ആദ്യമേ പറഞ്ഞു, ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറ്റം പറയുന്ന ഒരു രീതിയല്ല ഇത്. നമ്മുടെ സമൂഹം എന്നുള്ള നിലയിൽ ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അല്ലാതെ ഇന്ന പാർട്ടിക്കെതിരെയാണ്, അതിനൊരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ വരുന്നത് കൊണ്ട് പറയുന്നു, ഇലക്ഷൻ വരുന്നതുകൊണ്ടുള്ള ഗിമിക്സ് ആണ്.
കൊടുക്കുന്നു.
മറ്റ് പാർട്ടിക്കാർ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, സ്പോൺസർ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒറ്റയ്ക്ക് ഇതിനെ സംസാരിക്കുവാണ് ഈ ധൈര്യത്തിൽ. അതിനെ
സംഘടനാപരമായിട്ടുള്ള നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
താ-
റിനി, ഹെഡ്സെറ്റ് അല്ല, ആ കേറി കേറി
സംഘടനാപരമായിട്ടുള്ള നട- സം- സംഘടനാപരമായിട്ടുള്ള നടപടി സംഘടനാപരമായിട്ടുള്ള നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അത് ആ പ്രസ്ഥാനമാണ് അത് ആലോചിക്കേണ്ടത്.
താങ്കൾ ചില മന്ത്രിമാരുടെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പങ്കുവെച്ച് അങ്ങനെ ഗൂഢാലോചന ശ്രമമൊക്കെയാണ് ഇങ്ങനെ ആരോപിക്കുന്നത്.
ഇനി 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 ഏത് ചോദ്യം വരും? അപ്പുറത്തെ ചോദ്യം.
എങ്ങനെയാണ്
എനിക്ക് എല്ലാ പാർട്ടിയിലെ പല നേതാക്കന്മാരുമായിട്ട് പരിചയവും ഒക്കെ ഉണ്ട്. ഞാനൊരു ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്, ആങ്കറാണ്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് പല നേതാക്കന്മാർ, അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും അങ്ങനെയാണെന്നാണ് അർത്ഥം. ഞാൻ പ്രത്യേകം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു, ഒരു യുവ നേതാവ്.
എന്തായാലും ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം.
അല്ല, ഞാൻ ഇനി കൂടുതൽ എനിക്ക് ഇതിനെ സംബന്ധിച്ച് ഞാൻ എല്ലാ ദിവസവും ഇത് തന്നെ പറയുന്നതിനകത്ത് അർത്ഥമില്ല.
സ്ത്രീ അന്ന് മുതലാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയപ്പെടുന്നതും അതിനുശേഷം അവരന്ന് തന്നെ വെളിപ്പെടുത്തിയ ആ ഒരു സന്ദർഭത്തിൽ തന്നെ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഇവിടുത്തെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനുമായിട്ട് അവർക്ക് നല്ല സൗഹൃദവും ഏകദേശം അച്ഛനും മോളും പോലെ, എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണെന്നും അതുപോലെ പ്രതിപക്ഷ നേതാവ് തിരിച്ചും പറയുന്നു എനിക്കെൻ്റെ മോളെ പോലെയാണെന്നും, അതുപോലെ തന്നെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ കേക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം ഇവിടെ പൊതുസമൂഹത്തിൽ വീഡിയോയിൽ വന്നിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതുവരെയും അതിനെപ്പറ്റി ആരും ആരും മറിച്ചൊരു വാക്കുകളൊന്നും ഈ നിമിഷം വരെ പറഞ്ഞതായിട്ട് ഇവിടെ പൊതുമണ്ഡലത്തിലില്ല. അപ്പോൾ നമുക്കിവിടെ പറഞ്ഞു വെക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ആ വെളിപ്പെടുത്തിയ ആ യുവ നടി എന്ന ലേബലിൽ അറിയപ്പെടുന്ന ആ സ്ത്രീ അതിനുശേഷം രാഹുൽ മാക്കൂട്ടത്തിനെതിരെ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും, കാര്യം ശരിയാണ്, അവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് രാഹുൽ മാക്കൂട്ടം ആണ് എന്നുള്ള രീതിയിൽ അവർ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതങ്ങനെ തന്നെയാണ് താനും. അതിനുശേഷം വന്നിരിക്കുന്ന എല്ലാ രാഹുൽ മാങ്കൂട്ടത്തിനും എതിരെ വന്നിരിക്കുന്ന എല്ലാ സംഭവ വികാസങ്ങളിലും അവരുടെ മുഖം അവർ പ്രത്യേകമായിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അവർ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന് വ്യക്തമായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതി നഖശിഖാന്തം അവരെ എതിർക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ മൂന്നാം പീഡന പരാതി വന്നതിന് ശേഷം ഈ നടി, അതായത് ഈ യുവ നടി, ഈ രാഹുൽ മാക്കൂട്ടവുമായിട്ട് ഒന്നാം പീഡന പരാതിക്ക് മുന്നേ തന്നെ രാഹുൽ മാക്കൂട്ടമായിട്ട് രഹസ്യമായിട്ട് പാതിരാത്രിയിൽ പോലും കൂടെ ചാറ്റിന് ശ്രമിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായ എവിഡൻസോടുകൂടി കോൺഗ്രസിൻ്റെ തന്നെ അതിശക്തയും നല്ല ആർജവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ വനിതാ നേതാവ് തന്നെ കൃത്യമായിട്ട് പൊതുസമൂഹത്തിൽ വന്ന് അത് വെളിപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളം ആകുന്നു. അവർക്കതിനെപ്പറ്റി മറുപടിയൊന്നുമില്ല. അപ്പോൾ അവരുടെ ഈ നടിയുടെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു എന്നുള്ളത് അവിടെ തന്നെ വ്യക്തമായി കഴിഞ്ഞു.
അതിനുശേഷം ആ നടി അതിനെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് മറ്റൊരു രീതിയിലൊരു വിശദീകരണമായിട്ട് വന്നു. ആ വിശദീകരണം അതിനേക്കാളും വലിയ പ്രശ്നങ്ങളിലേക്കാണ് ചെന്നിയാടിയിരിക്കുന്നത്. കാരണം ആ നടി പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു പരാതിക്കാരിയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, എനിക്ക് അത്തരം കാര്യങ്ങളൊന്നും എൻ്റെ അറിവിലുമില്ല, ഞാൻ ആരെയും ശുപാർശയും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് വിശദീകരണമായിട്ട് വന്നിരുന്നെങ്കിൽ പോലും കൂടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിശ്വസ്തനായ ഫെനി നൈനാൻ കൃത്യമായിട്ടും ഈ മൂന്നാം പരാതിക്കാരി പറഞ്ഞ് വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യം, അതായത് ഈ പറയപ്പെട്ട യുവനടി ഈ മൂന്നാം പരാതിക്കാരിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ തന്നെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു എന്നുള്ളത് ഈ ഫെനി നൈനാന ഈ മൂന്നാം പരാതിക്കാരി ചാറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ എവിഡൻസ് സഹിതം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ യുവനടിയുടെ റോൾ എന്താണ് നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്. പൊതുസമൂഹം അന്ന് തന്നെ ചോദിച്ചിരുന്നതാണ്. കാരണം ഇവരെ ആരും അറിയപ്പെടാണ്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇവരെ ഒരു സിനിമയിലോ സീരിയലിലോ എവിടെയോ അഭിനയിച്ചൊന്നും ആരും കണ്ടിട്ടില്ല. ഏതായാലും നടി നടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, നടി ആയിക്കോട്ടെ, ആക്ടിവിസ്റ്റോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇവരുടെ ഇതിനകത്തുള്ള റോൾ എന്താണ്? ഇവർ ഇവർക്ക് രാഹുൽ മാങ്കൂട്ടമായിട്ട് വ്യക്തിപരമായിട്ട് ഫിസിക്കലായിട്ടുള്ള യാതൊരുവിധ ആക്രമണങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ അവർ പറഞ്ഞും വെക്കുന്നുണ്ട്. പക്ഷേ പരിചയപ്പെട്ട വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിചയപ്പെട്ടതാണ്. പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആ വ്യക്തിയുടെ സ്വഭാവം അത്ര പന്തിയല്ല എന്ന് കണ്ടതോടുകൂടി ഞാൻ പിന്നെ ആ വ്യക്തിയായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ല. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരുവിധ ആക്രമണങ്ങളും ഉണ്ടായിട്ടില്ല. പക്ഷെ മറ്റു പല സ്ത്രീകൾക്കും ഉണ്ടായതായിട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ വിവരം വന്ന് വെളിപ്പെടുത്തുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരാദ്യമേ രംഗപ്രവേശനം ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ അവർ അതിനുശേഷം, അതായത് പരിചയപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നെഗറ്റീവ് അപ്രോച്ച്മെന്റ് വന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, സാമാന്യ ബോധമുള്ള ഏതൊരു പെൺകുട്ടി ഏതൊരു സ്ത്രീയും പിന്നീട് ആ പുരുഷനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഒരിക്കലും ശ്രമിക്കില്ലല്ലോ. ആ എന്നിട്ട് അങ്ങനെ പറഞ്ഞ സ്ത്രീയാണ് പിന്നീട് മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും കൂടെ പാതിരാത്രി സമയത്ത് വീഡിയോ കോളിൽ വിളിക്കാൻ വിളിച്ച് ബന്ധപ്പെടുകയും അതുപോലെ സീക്രട്ട് ചാറ്റിന് വരണം എന്ന് പറയുകയും ചെയ്യുമ്പോൾ യഥാ എന്താണ് അവരുടെ ഉള്ളിലിരിപ്പെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഇതിനകത്തൊരു വം വമ്പൻ ഗൂഢാലോചന വമ്പൻ ഗൂഢാലോചന തന്നെ നടക്കുന്നു എന്നുള്ളത് പൊതുസമൂഹം, സാമാന്യ നീതിബോധമുള്ള പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓരോ സംഭവവികാസങ്ങളും ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ, ആ യുവ നേതാവിനെ നമുക്കറിയാം, ഇവിടെ എത്രയോ രാഷ്ട്രീയ പാർട്ടികളിലെ എത്രയോ നേതാക്കന്മാർ ഏതെല്ലാം ആരോപണങ്ങളിലും അഴിമതികളിലും മുങ്ങിക്കുളിച്ചു കിടക്കുന്നു, കേസുമായിട്ട് നടക്കുന്നു, കേസില്ലാത്തതായിട്ട് ആരോപണങ്ങളിൽ നിഴലിച്ചിരിക്കുന്നു. ഇന്ന് വരെ ഈ ശത്രുക്കൾക്ക് പോലും ഈ രാഹുൽ മാങ്കൂട്ടം എന്നൊരു വ്യക്തി ഏതെങ്കിലും ഒരു പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയതായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫണ്ട്, ഇപ്പം സർക്കാർ ഫണ്ടുകൾ, ഇപ്പം അദ്ദേഹം പാലക്കാടിൻ്റെ ഒരു യുവ എം എൽ എ ആണ്, ഏതെങ്കിലും ഒരു എം എൽ എയുടെ ഒരു പദ്ധതി, ഒരു വികസന പദ്ധതിയിൽ അതിൻ്റെ വർക്ക് ഏറ്റെടുത്തുകൊണ്ട് അല്ലെ കോൺട്രാക്ടറിൽ നിന്ന് കൈക്കൂലി വാങ്ങിയെന്നോ ആ പദ്ധതി പൊളിച്ച് അവിടെ പണം തട്ടിപ്പ് നടത്തിയെന്നോ ആർക്കും ഒരാക്ഷേപവുമില്ല. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിനകത്ത് ഉൾപ്പെട്ടതായിട്ട് ആർക്കും ഒരാക്ഷേപവുമില്ല. അപ്പോൾ ആകെയുള്ളത് ഇത്തരം ഒരു പീഡന പരാതികളാണ്. ഈ പീഡന പരാതികൾ എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത്തരം പീഡന പരാതികളൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമ സംവിധാനത്തിൻ്റെ മുന്നിൽ വിലപ്പോകുന്ന ഒരു പരാതികൾ പോലുമല്ല. കാരണം ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് സ്ത്രീ പുരുഷ സൗഹൃദപരമായിട്ട് നടന്നിരിക്കുന്ന കാലഘട്ടത്തിലെ ശാരീരിക ബന്ധം പിന്നീട് ആ സൗഹൃദ ബന്ധം വഷളാവുകയോ അല്ലെങ്കിൽ ആ സൗഹൃദ ബന്ധം മറ്റൊരു ഡയറക്ഷനിലാക്കി കൊണ്ട്, അതായത് ഒരു ബ്ലാക്ക് മെയിലിംഗ് മോഡലിൽ പീഡന പരാതികളായിട്ട് രംഗപ്രവേശനം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും ഒരു കാരണവശാലും ഒരു നിയമസാധ്യത ഇല്ല എന്ന് വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ആ ഒരു പീഡന പരാതികളുടെ മാത്രം പേരിൽ ഈ മൂവർ കൂട്ടുമുന്നണികൾ ഒരുമിച്ച് കൂടിയെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, ആ വ്യക്തിയാണ് യഥാർത്ഥ ജനകീയനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ്. അതായത് ജനസമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു നേതാവ്. ആ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരം കുറെ അവതാരങ്ങൾ, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, കുറെ അവതാരങ്ങൾ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് ഇങ്ങനെ പീഡന പരാതികളുടെ സീരിയലായിട്ട് വരുന്ന പീഡന പരാതികളും അതിനുശേഷം ഇനിയിപ്പം മുന്നോട്ടാണെങ്കിലും കുറേ അധികം പീഡന പരാതികൾ വരും എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഒരു വ്യക്തി, അതായത് ക്വാളിറ്റി ഉള്ള ഒരുത്തനെ, ഒരു ഒരാളെ ആശയപരമായി തോൽപ്പിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഇത്തരം ചില സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, പച്ച മലയാളത്തിൽ പറഞ്ഞ ആണത്വം ഇല്ലാത്ത ഒരു കൂട്ടരായിട്ട് ഈ എസ് എസ് പിയുടെ ആ ഒരു സംഘടന ചെയ്യുന്ന ഏറ്റവും നെറികെട്ട ഒരു പ്രവൃത്തിയാണ് എന്ന് അടിവരയിട്ട് നമ്മൾ പറയേണ്ടി വരുന്നു. അതിൻ്റെ ഒരു ഫലമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്, ഇനിയും ഉണ്ടാകും എന്ന് മുൻകൂട്ടി ഇവർക്ക് പറയാനും സാധിക്കുന്നത്. എന്തായാലും പൊതുസമൂഹം ഇതൊക്കെ കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. അവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ല വിശകലനം ചെയ്യാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന ഇത്തരം ചീളുകേസുകളൊന്നും ആ വ്യക്തിയെ തളർത്താനോ തകർക്കാനോ സാധിക്കില്ല. കാരണം ആ വ്യക്തി ജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും ഇടം നേടിയ, അതായത് കുറേ കാലം മുമ്പുണ്ടായിരുന്ന മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ എങ്ങനെയാണ് ജനകീയനായത്, അതിനേക്കാളും ജനകീയനായിട്ടുള്ള ഒരു നേതാവായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ് ഇപ്പം ഈ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ചീള് കേസുകളൊന്നും ആ വ്യക്തിയെ ഒരിക്കലും തളർത്താൻ സാധിക്കില്ല എന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ഓക്കെ, ആ അത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.